നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
ചേറൂർ ടൗൺ കോൺഗ്രസ് കമ്മിറ്റിയും ഐ ടീസ് മലപ്പുറം ഐ കെയർ ഹോസ്പിറ്റലും സംയുക്തമായി ചേറൂർ ടൗണിൽ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. K P C C secretary K P Abdul Majeed ഉദ്ഘാടനം നിർവഹിച്ചു. സക്കീർ അലി കണ്ണേത്ത് അധ്യക്ഷത വഹിച്ചു. V P Abdul Rasheed, Areekkat Kunhippa, advocate K M Prajith, P K Siddique, A K Naseer, Amsa Thengilan, Ramesh Nair Oorakam, Panakkath Samad Haji, V P Kunhimuhammed Haji, A K Hamsa, Kalangadan Subramanian, B P Kunjumon എന്നിവർ സംസാരിച്ചു. Kanneth Bavutty, Kanneth Kunjava, Yusuf K P, Majeed K P, Kareem Mathukkaparamba, Salam Irumban, Prasad Padapparamba, Sukumara Panicker, Manoj Punathil എന്നിവർ നേതൃത്വം നൽകി. ഗിരീഷ് ചേറൂർ സ്വാഗതവും ഫിറോസ് ടി പി നന്ദിയും പറഞ്ഞു.
ചേറൂർ ടൗൺ കോൺഗ്രസ് കമ്മിറ്റിയും ഐ ടീസ് ഐ ഹോസ്പിറ്റൽ മലപ്പുറവും സംയുക്തമായി സംഘടിപ്പിക്കുന്ന നേത്ര തിമിര നിർണയ ക്യാമ്പിന്റെ വേദിയിലാണ് ഞങ്ങളിപ്പോൾ നിലകൊണ്ടിട്ടുള്ളത്. ഈ പരിപാടിയിൽ ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് ത്യാഗം സഹിച്ച ഐ ടീസ് ഐ ഹോസ്പിറ്റൽ മലപ്പുറം ആ, ആ, ജീവനക്കാർക്കും അതിന്റെ മാനേജ്മെൻറ്റിനും ഈ കമ്മിറ്റിയുടെ സംഘാടക സമിതിക്ക് വേണ്ടി ഒരുപാട് നന്ദിയും കടപ്പാടും നിങ്ങളോട് ആ, അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെയും അതുപോലെ തന്നെ മറ്റുള്ള സംഘടനകളുടെ എല്ലാവരുടെയും ഒരുപാട് ആളുകൾ ഞങ്ങളുടെ ഈ പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഇവിടെ പിന്നെ വന്നിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ ഈ സംഘാടക സമിതിയുടെ പേരിൽ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുകയാണ്. ഇപ്പോൾ ഞങ്ങളോട് കൂടെ ഡി സി സി മെമ്പർ അരീക്കാട്ട് കുഞ്ഞിപ്പ, അതുപോലെ തന്നെ മുൻ വേങ്ങര പഞ്ചായത്ത് പ്രസിഡന്റും ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമായ ഞങ്ങളുടെ പ്രിയപ്പെട്ട പി പി സഫീർ ബാബു കൂരിയാട്, അതുപോലെ തന്നെ കോൺഗ്രസിന്റെ ചേറൂരിലെയും കണ്ണമംഗലത്തെയും നേതാക്കളും പ്രവർത്തകരടക്കമുള്ള ഈ സംഘാടക സമിതിയുടെ ഏഹ്, ക- നന്ദിയും കടപ്പാടും നിങ്ങളോടൊക്കെ രേഖപ്പെടുത്തുകയാണ്.
ഈ I T S hospital ഞങ്ങളൊരു മാസം മുമ്പ് ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞത് ക്യാമ്പ് നമ്മൾ ഈ ചേറൂർ ക്യാമ്പ് നടത്താനുള്ള ആ, താല്പര്യം അറിയിച്ചപ്പോൾ ഞങ്ങളത് ഏറ്റെടുക്കുകയും അതുമായിട്ട് ഞങ്ങളുടെ ഈ ടൗൺ കോൺഗ്രസ് കമ്മിറ്റിയിലെ എല്ലാ ആളുകളും ഒറ്റക്കെട്ടായിട്ട്, കുഞ്ഞാക്ക നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾക്ക് ഏറ്റവും പ്രചോദനം നിന്ന കുഞ്ഞാക്ക ഞങ്ങളെ മുന്നിൽ ഉണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങളെ പ്രവർത്തകർ ഈ ഓരോ വീടുകൾ വീടുകൾ കേന്ദ്രീകരിച്ചിട്ടുള്ള ഈ ക്യാമ്പയിനാണ് ഇത് വിജയിക്കാനുള്ള കാരണം. പ്രത്യേകം ഹോസ്പിറ്റലിനോട് ഞങ്ങൾ ഈ നന്ദി പറയണം. കാരണം ഞങ്ങളുടെ നാട്ടിലുള്ള നാൽപ്പത് വയസ്സിന് മുകളിലുള്ള ഒരു എൺപത് ശതമാനത്തോളം ആളുകളെയും അതുപോലെ തന്നെ താഴെയുള്ള ഇരുപത് ശതമാനത്തെ ആളുകളെയും ഈ മെഡിക്കൽ ക്യാമ്പിൽ കവർ ചെയ്യാൻ ഞങ്ങൾക്ക് സാധിച്ചു എന്നുള്ളത് വലിയ കാര്യമാണ്. അതിലുപരി നമ്മുടെ എല്ലാ നമ്മുടെ വ്യത്യസ്ത രാഷ്ട്രീയ മേഖലയിലുള്ള കോൺഗ്രസിലുള്ള കോൺഗ്രസിൻ്റെ പോഷക സംഘടനയിലെ എല്ലാ ആളുകളും പങ്കെടുത്ത ഒരു വർണ്ണാഭമായ ഒരു ചടങ്ങിന് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്.
നന്ദി രേഖപ്പെടുത്തുക. അതുപോലെ I T S ഹോസ്പിറ്റലിൻ്റെ പ്രവർത്തകരെല്ലാവരും നല്ല ഊർജ്ജസ്വലതയോടെ പ്രവർത്തിച്ചുകൊണ്ട് ഈ ക്യാമ്പ് വളരെ വിജയമാക്കാൻ പറ്റി.
ക്യാമ്പ് എന്ന് പറഞ്ഞാൽ വളരെ നല്ല ക്യാമ്പായിരുന്നു. മാത്രമല്ല, നല്ല സപ്പോർട്ടിംഗ് ആയിരുന്നു കേട്ടോ. നമ്മൾ പോയതിൽ വെച്ച് എന്താ പറയുക, നല്ല സപ്പോർട്ടിംഗ് ആയിരുന്നു. നിങ്ങളുടെ സംഘാടകർ വളരെ, ചേറൂര് കോൺഗ്രസ് കമ്മിറ്റി നല്ല സപ്പോർട്ടിംഗ് ആയിരുന്നു ഞങ്ങൾക്ക്. മാത്രമല്ല, നിങ്ങൾ നന്നായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ഈ ക്യാമ്പിൽ മനസ്സിലായി. അത്രയ്ക്ക് നല്ല പേഷ്യൻസ്, ഒരുപാട് പേഷ്യന്റ് നിങ്ങൾക്ക് ഇവിടെ എത്തിക്കാൻ കഴിഞ്ഞു. അതിൽ ഞങ്ങൾക്കും സന്തോഷം. ഓരോരുത്തർക്കും നമ്മുടെ I T എസിന്റെ പേരിൽ ഞാൻ ഓരോരുത്തർക്കും നന്ദി പറയാണ്.
M T N news Vengara.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.